ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ മഞ്ചേരിയിൽ Caruzenന്റെ ഒരു ഷോറൂമിന്റെ ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു റാലിയിലാണ്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ നമ്മുടെ ഹമ്മറിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുനീറും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ഇതാ മുന്നിൽ മുനീറുണ്ട്. ആ അപ്പോൾ ഹമ്മർ എച്ച് ടുവിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Caruzenന്റെ ഷോറൂമിന്റെ ഇനാഗ്രേഷനും അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു റാലി. നമുക്ക് ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന്റെ വീഡിയോസാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ എല്ലാവർക്കും AutoPrimeന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ?
എല്ലാവരും ഈ ഒരു സൈഡിലേക്ക് വരുമോ? അവിടെ ആകെ റഷ് ആയതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി അത്രമാത്രം എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ആ സൈഡിലുള്ള എല്ലാവരും ഈ ഒരു സൈഡിലേക്ക് വരാമോ?
അല്ല, രണ്ട് റുപ്യല്ല,
അല്ല, മൂന്ന് റുപ്യല്ല, നാല് റുപ്യല്ല, അഞ്ച് റുപ്യല്ല, അതിന് മേലെ,
ഏ അതിന് മേലെ.
അഞ്ചിന്റെ മേലക്ക് വയ്ക്കണത്.
അതിന്റെ ലക്ഷക്കണക്കിന് മേലെയാണ്.
ഉം.
ഇതിന്റെ കീ ആരും കയ്യിൽ കണ്ടായിരുന്നു?
അറിയാൻ പറ്റില്ല,
കീ ആരെടുത്താ?
ആ, ഓണിക്സിന്റെ അല്ലേ? ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാ അതോ?
ആ, എല്ലാം വീട്ടിൽ പണിഞ്ഞത്.
ആ.
ഇതിന്റെ കീ കാണാനില്ല. ആരും.
നമ്മളെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഒരു ഓഡി എ ഫോർ കാണാം, ഒരു എ ക്ലാസ് ഇവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ അവിടെ ബി എം ഡബ്ല്യൂൻ്റെ ഒരു ത്രീ സീരീസ്, അത് ഗോൾഡൻ ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതവിടെ ഒരു സി ഫോർ, നല്ല സ്പെക് തന്നെയാണ്. കളർ ടോണും ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഒരു ലാൻഡ് ക്രൂയിസർ ഇവിടെ ഉണ്ട്. നമ്മുടെ ഹമ്മറും ഇവിടെ ഉണ്ട്. ബി ഡബ്ല്യൂടെ ആ ഒരു ഫൈവ് സീരീസ്. നമ്മുടെ ചാനൽ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടായ നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ്, അതും ഇവിടെ ഉണ്ട്.
ഇതാണ്.
ആ സ്പോൾബർ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇനി അടക്ക്, ഇങ്ങനെ അടച്ചിട്ട് അടച്ചോ. നീ തുറന്നു തുറന്നൊന്ന് ഇറങ്ങിയ. ആയില്ല ആയില്ല ആയില്ല.
കുഴപ്പമൊന്നുമില്ല. ഇവിടെ തട്ടി തറക്കണ.
അല്ല, ഇത് കുറച്ചുകൂടി വൈഡാവും. ഇനി രണ്ട് റുപ്യല്ല, മൂന്ന്
അല്ല,
രണ്ട് റുപ്യല്ല,
റുപ്യല്ല, നാല് റുപ്യല്ല, അഞ്ച് റുപ്യല്ല, അതിന് മേലെ,
ഏ അതിന് മേലെ.
അഞ്ചിന്റെ മേലക്ക് വയ്ക്കണത്.
അതിന്റെ ലക്ഷങ്ങളൊക്കെ മേലെയാണ്.
ഉം.
ഇതിന്റെ കീ ആരും കയ്യിൽ കണ്ടായിരുന്നു?
പക്ഷേ ഗസ് പറയാൻ പറ്റില്ല, റേറ്റ് പറയാൻ പറ്റില്ല.
കീ ആരെടുത്താ?
ആ,
അതാണ് പ്രശ്നം.
ഓണിക്സിന്റെ അല്ലേ?
നല്ലൊരു
ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാ അതോ?
ആ, എല്ലാം വീട്ടിൽ പണിഞ്ഞതാ.
ആ,
മറ്റേ മുടി മാറും.
ആ, ഇതിന്റെ കീ കാണാനില്ല.
ലാസ്റ്റ് കേട്ടോ.
ലാസ്റ്റിലാ.
ആ ലാസ്റ്റ് മറ്റേ നിങ്ങളെ വണ്ടി വെച്ച് വേറെ വണ്ടി കാണില്ല ഫോട്ടോഗ്രാഫർമാർക്ക്.
ഹമ്മറിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഹമ്മറിൽ കയറുന്നത്. ഹമ്മറിൽ നല്ല ഒരു ലക്ഷറി, പൊതുവെ ലക്ഷറി വണ്ടിയിലൊന്നും ഞാൻ കയറിയിട്ടില്ലെങ്കിലും ഹമ്മറിൽ എന്തായാലും കയറാൻ പറ്റിയ വളരെ സന്തോഷം. കാരണം അതും ആ, ഗൾഫിൽ നിന്ന് കൊടുന്നില്ലേ, ആ ദുബായിന്ന്. അപ്പൊ അതിൽ കയറാൻ പറ്റാ പറഞ്ഞാ ഒരു ഭാഗ്യം തന്നെ വേണം. എപ്പോഴും നമുക്ക് നടക്കണ പരിപാടി ഒന്നും. പിന്നെ ഇതിൽ കയറിയിട്ടുള്ള എന്താ വെച്ചാല് ഭയങ്കര കംഫർട്ട്, ഒരു സുഖമൊക്കെ, എന്താ അറിയില്ല.
അങ്ങനെ ഒരു ഇത് ആ ഒരു സെറ്റപ്പ് വണ്ടി. നമ്മ ആഗ്രഹം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് നടക്കൂലെങ്കിലും ഇങ്ങനെ ആരുതിലൊക്കെ കയറിയിട്ട് നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുക. പക്ഷെ വണ്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. ഹമ്മർ പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ ഹമ്മർ ഇങ്ങനെ കാണുക കേൾക്കുക എന്നല്ലാതെ കേറിയിട്ടുണ്ടായിരുന്നില്ല. കേറാൻ പറ്റില്ല, വളരെ സന്തോഷം. അതിൽ എനിക്ക് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ആ സ്വിഗ്ഗി
ആ സ്വിഫ്റ്റും എന്തൊക്കെ കാട്ടി എത്ര റുപ്യേന്റെ പണിയെടുത്തിട്ട് വെച്ചിട്ടാ.
ഓ സംഖ്യ എടുത്താണ്. പന്ത്രണ്ട് ലക്ഷം റുപ്യേന്റെ അടുത്ത് പണിയെടുത്താണ് മുനീർ ഭായി.
ആ, പണി-
ഇതുവരെ ബോച്ചെ കയറിയ വണ്ടി, ബോച്ചെ കയറിയ വണ്ടി ഇതായിരുന്നു.
ബോച്ചെ പുള്ളിയായപ്പോ മുനീർ ഭായി കയറി.
ആ കുടുങ്ങിയില്ലേ ശരിക്കും.
സത്യം പറഞ്ഞാൽ ഞങ്ങള് നെല്ലിക്കാൻ നേരത്തെ പ്രോഗ്രാം വെച്ചിരുന്നു.
ഉം.
ഈ ഒരു സൈഡിലേക്ക് വരുമോ? അവിടെ ആകെ റഷ് ആയതുകൊണ്ടാണ്. നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി അത്രമാത്രം എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ആ സൈഡിലുള്ള എല്ലാവരും ഈ ഒരു സൈഡിലേക്ക് വരാമോ?
അതിമികച്ചതായിട്ടുള്ള ആൾക്കാരുള്ള നാടാണെന്നാണ് പൊതുവെ പറയുന്നത്. ഞാൻ എല്ലാവരെയും അങ്ങനെ പറയുന്നതല്ല, വേറെ ആ, ജില്ലക്കാരെ അങ്ങനെ പറയുന്നതല്ല. പൊതുവെ മലപ്പുറം എന്ന് പറയുന്നത് വണ്ടി ഭ്രാന്തന്മാരുടെ നാടെന്നാണ് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ പുറത്തുനിന്നുള്ള വണ്ടികളെല്ലാം ഇറങ്ങുന്നത് കണ്ടിട്ടുള്ളത് മലപ്പുറത്താണ്. ദാ ഇവിടെ വേറെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഹമ്മർ നമ്മുടെ ബ്രോയുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഇതില് അതേപോലെ അഡിക്റ്റായിട്ട് നിന്നിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ കൂടി പഴയ വണ്ടികളൊക്കെ എടുത്ത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ അതേപോലെ പാഷൻ ഉണ്ടായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനും ബ്രോയും അതിവിടെ സംസാരിക്കുകയും ചെയ്ത് നമ്മൾ ഓരോ പഴയ വണ്ടികൾ ഓരോ പാർട്സായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിനെ ആവശ്യക്കാരായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യക്കാരായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവരതനുസരിച്ച് ബാർഗെയിൻ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ കാര്യങ്ങൾ കാശാണെങ്കിലും അതനുസരിച്ച് മേടിക്കും. പക്ഷെ എന്നിട്ടും ആ ഒരു ഭ്രാന്തുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതേപോലെ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം നമ്മുടെ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചു കഴിഞ്ഞാൽ ആകാശത്തുള്ളവർ നമ്മളോട് കരുണ കാണിക്കുമെന്ന് പറയുന്നത് എൻ്റെ ജീവിത അനുഭവമാണ്. ഈ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അന്നും ഞാൻ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതിക്ക് ചെയ്തുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു വർഷമായതേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട്. അന്നും ഞാനിത് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് പേരോട്, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമോ. ഇന്ന് ഞാൻ എന്തിനായി എന്നല്ല പറയുന്നത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളെയും നമുക്ക് നേരിട്ട് മുന്നോട്ട് പോവാൻ പോകാൻ പറ്റും. എൻ്റെ ജീവിത അനുഭവമാണ്, കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ ചോദിച്ചവരെല്ലാം അന്ന് നമ്മൾ ഒരുമാതിരി താഴ്ത്തിയാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയുവാണ്, ആരെയും താഴ്ത്താനും പോകരുത്, ആരെയും പൊക്കാനും പോകരുത്. ഒരാളുടെ ലൈഫ് എപ്പോഴാണ് എങ്ങോട്ടാണ് മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഒരേപോലെ കാണാൻ പഠിക്കുക. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇന്ന് നമ്മുടെ സമൂഹത്തില് ക്രിസ്തു മതം, ഹിന്ദു മതം, ഇസ്ലാം മതം എന്ന ഈ ഒരു കാര്യം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം കുറഞ്ഞും മതം എന്നൊരു സാധനം കൂടിയും കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞോട്ടെ, എല്ലാ ഫീലിങ്സും ഒന്നാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനുഷ്യരെ ഒന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് വിശക്കുന്നത് പോലാണ് നമ്മുടെ മുമ്പിൽ യാചിക്കുന്ന ഒരാള് അല്ലെങ്കിൽ കൈനീട്ടുന്ന ഒരാൾക്ക് വിശക്കുന്നൊരു ബോധം വന്നു കഴിഞ്ഞാൽ ആ ഫീലിങ്സ് ഒന്നാണ്. അതനുസരിച്ച് ഉണ്ടെങ്കിൽ കയ്യിലുള്ള ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അത് കൊടുക്കുക, അതിന്റെ നന്മ നമുക്ക് കിട്ടും. ഇത്ര എനിക്ക് പറയാനായിട്ടുള്ളൂ. ജീവിതത്തിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടും, അതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച സിനാൻ ബ്രോയ്ക്കും സിനാൻ ബ്രോയുടെ പാർട്ട്നേഴ്സിനും ഈ ഒരു Caruzen എന്ന് പറഞ്ഞ മോട്ടോഴ്സ് മലപ്പുറത്തിന് ഒരു മുതൽക്കൂട്ടാവട്ടെ. അതുപോലെ എനിക്ക് സിനാൻ ബ്രോ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. നമ്മളെ പ്രകോപിപ്പിക്കാൻ പലരും വരും, പല കാര്യങ്ങളുണ്ടായിരിക്കും. എനിക്കതില്ലാത്തൊരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ദേഷ്യം കുറച്ച് കൂടുതലുള്ള ആളാണ്. അത് കാരണം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, പല ബന്ധങ്ങളും ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഒരുപാട് സന്തോഷം ഈ ഒരു വേദിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ. Thank you.
മഞ്ചേരിയാണ്. മഞ്ചേരി, കൊണ്ടോട്ടി, മലപ്പുറം ജില്ല എന്നൊക്കെ പറഞ്ഞാൽ വണ്ടി ഭ്രാന്തന്മാരുടെ ഒരു ഏരിയ ആണ്. അതിനിടയിലാണ് നമ്മളെ Caruzen മോട്ടോഴ്സിന്റെ രണ്ടാമതൊരു ബ്രാഞ്ച് നമ്മുടെ മഞ്ചേരിയിൽ പുതുതായി വന്നത്. ആദ്യം തന്നെ ഈ നാട്ടുകാരോടും നമ്മളെ കാണാൻ വന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ വളരെ നന്ദി പറയാണ്. ഒരുപാട് നേരമായിട്ട് ഈ ബാക്കിൽ കിടക്കുന്ന എല്ലാ ആളുകളെയും കാണാൻ വേണ്ടിയിട്ടും നമ്മളൊക്കെ കാണാൻ വേണ്ടിയിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അവരോടൊക്കെ നന്ദി പറയാണ്. അപ്പോ നമ്മളെ മഞ്ചേരിയിൽ പുതുതായി തുടങ്ങിയ ഈ Caruzen മോട്ടോഴ്സിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും. നല്ല രീതിയിൽ.
Thank you. എന്തായാലും Caruzenന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇന്നെ ക്ഷണിച്ച മാനേജ്മെന്റിനും അതേപോലെ സിനാനും ഞാൻ നന്ദി പറയാണ്. അപ്പോ ഇവിടെ നിൽക്കാന് നിൽക്കാനൊരു അവസരം കിട്ടി. എന്തായാലും അതിലിപ്പോ നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഞാൻ എന്നും മറന്നിട്ടില്ല, എന്നും പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും ഈ സ്റ്റേജ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നത് സ്റ്റേജിൽ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും വണ്ടിയൊക്കെ എടുക്കുക, എടുക്കാത്തവരൊക്കെ ഞാൻ എന്തായാലും എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനാനോട്. ഇൻഷാ അല്ലാ എന്തായാലും വണ്ടി എടുക്കും. ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയാണ്. കാണാൻ കുറെ നേരമായിട്ട് കാത്തിരിക്കണം എല്ലാവരും. അപ്പൊ എല്ലാവരും സംസാരം എന്താണെന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മുടെ ജോജി തമ്പിയെ ആദരിക്കുന്ന ആ ഒരു ചടങ്ങാണ്. നിറഞ്ഞൊരു കൈയ്യടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്, മഞ്ചേരിയുടെ മുഴുവൻ സ്നേഹം കൊടുത്തുകൊണ്ട്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു നമ്മുടെ.
മലപ്പുറത്തെ കുറിച്ച്.
മലപ്പുറത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
മലപ്പുറം ഇത്ര സ്നേഹമുള്ളൊരു ആൾക്കാർ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമ്മളെപ്പോൾ വന്നാലും ഈ മലപ്പുറത്തുകാരുണ്ടല്ലോ, നമ്മൾ അത്ര സ്നേഹമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മലപ്പുറത്ത് വരുന്നത്.
അതെ, അതാണ്.
മലപ്പുറം, കോഴിക്കോട്, ആ ഒരു ഈ ഒരു ഇതുണ്ടല്ലോ, ആ വണ്ടി ഭ്രാന്തന്മാരുള്ള സ്ഥലമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ മലപ്പുറവും, അല്ലെങ്കിൽ ഈ നാളെ വേറെ വേറെ ജില്ലക്കാർ തന്നെ ഒന്നും പറയല്ലേ, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു ഫീൽ ചെയ്തിട്ടുള്ളത് മലപ്പുറംകാർ കാൽപന്തും വണ്ടി വേറെ റേഞ്ചാ.
അതെ അതെ, എല്ലാവരും അത് വേറെ ഫീലാണ്. പറയരുത്. മലപ്പുറത്തെ കാൽപന്തും വണ്ടിയും അതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ മഞ്ചേരി തന്നെ വന്നു, അതുപോലെ ഭയങ്കര സന്തോഷമുണ്ട്.
കാല കാൽപന്തും പിന്നെ വണ്ടി ഭ്രാന്തും വേറെ റേഞ്ചാ.
വണ്ടി ഭ്രാന്തം വേറെ റേഞ്ചാണ്.
അടിപൊളി സെറ്റ്, അടിപൊളിയായിട്ട് നടക്കട്ടെ കാര്യങ്ങൾ, ഉഷാറാവട്ടെ, കാണാം.
അതാണ്. ഓക്കെ, thank you. ശരി.
ശരി, ഓക്കെ.